മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ബ്രെഡും മുട്ടയും ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ള സ്നാക്സ് തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന ആ ഒരു സമയം കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു സ്നാക്സ് റെസിപ്പിയാണ്. കണ്ടു നോക്കിയാലോ? ആദ്യം നമുക്കൊരു മസാലക്കൂട്ട് റെഡിയാക്കി എടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ പാനിലോട്ട് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. മീഡിയം വലുപ്പമുള്ള രണ്ട് സവോളയും അതോടൊപ്പം തന്നെ മൂന്ന് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്തതൂടെ ചേർത്തിട്ടുണ്ട്. ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ചെറുതായിട്ട് നിറമൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഉള്ളിയുടെ നിറമൊക്കെ ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. കുറച്ച് പൊടികളൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടിയും അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് കൊണ്ട് കുറച്ച് എരിവിൽ മാത്രമാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത്. നമുക്ക് കുറച്ചും കൂടെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് മീഡിയം വലുപ്പമുള്ള ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി നമുക്ക് വെന്തുടഞ്ഞ് കിട്ടണം. ഒന്ന് അടച്ചു വയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. തക്കാളിയും അതുപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ അവസാനം നമുക്ക് മല്ലിയില ചെറുതായിട്ട് ചോപ്പ് ചെയ്തുകൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ ഫില്ലിങ്ങിൻ്റെ ചൂടാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഞാനൊരു എട്ട് പീസോളം ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ അരികൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ രണ്ട് മുട്ടയും പുഴുങ്ങിയിട്ട് ഈ രീതിയിലാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി കുറച്ച് ബ്രെഡ് പൊടിയുമുണ്ട്. ബ്രെഡിൻ്റെ അരികെ കട്ട് ചെയ്ത ആ പീസെല്ലാം കൂടെ പൊടിച്ചെടുത്തിരിക്കുന്ന പൊടിയുമാണ്. ഇനി നമുക്ക് ഈ സ്നാക്സ് തയ്യാറാക്കുന്ന വിധമൊന്ന് കണ്ടു നോക്കിയാലോ. ബ്രെഡിൻ്റെ പീസ് ഇതുപോലെ വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കണം. പെട്ടെന്ന് തന്നെ ഇങ്ങ് എടുക്കുകയും വേണം. എന്നിട്ട് കൈ ഉപയോഗിച്ചിട്ട് അതിൻ്റെ വെള്ളമെല്ലാം നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞ് കളയണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ മസാലക്കൂട്ടാണ് അതിനകത്തോട്ട് വെച്ച് കൊടുക്കുന്നത്. മസാലക്കൂട്ടൊക്കെ നമുക്ക് ബ്രെഡിനകത്ത് എത്രയും വെക്കാമോ അതിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി പുഴുങ്ങിയ മുട്ട കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. ബ്രെഡ് നനഞ്ഞതായതുകൊണ്ട് നമുക്ക് ഇതുപോലെ ചുരുട്ടിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇനി ഈ ഒരു രീതിയിൽ ചുരുട്ടിയെടുക്കണം. നല്ലതുപോലെ നനഞ്ഞിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് ചുരുട്ടിയെടുക്കാം. ഇതുപോലെ ബോളായിട്ട് ഉരുട്ടിയെടുക്കണം. ഒരു സൈഡ് പോലും പൊട്ടിപ്പോകാത്ത രീതിയിൽ തന്നെ ഉരുട്ടിയെടുക്കാനായിട്ട് ശ്രമിക്കണം. നനവുള്ളത് കൊണ്ട് നമുക്ക് ബ്രെഡ് പൊടി കോട്ട് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമാണ്. ഇനി ബ്രെഡ് പൊടിയിൽ നല്ലതുപോലെ കോട്ട് ചെയ്തിട്ട് കൈയുടെ വെള്ളയിലൊന്ന് ഉരുട്ടി കൊടുക്കണം. ആ ബ്രെഡ് പൊടിയെല്ലാം അതിലൊന്ന് പിടിച്ചിരിക്കത്തക്ക രീതിയിൽ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തുടർന്ന് മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുകയുള്ളൂ. സ്നാക്സ് തയ്യാറാക്കി എടുക്കാനുള്ള ബോളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കണം. ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ പുറവശമൊക്കെ മൊരിഞ്ഞു വരും.
ബ്രെഡും മുട്ടയൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണല്ലോ. അപ്പോൾ സ്കൂൾ വിട്ട് മക്കൾ വരുന്ന സമയം കൊണ്ട് നമുക്കിത് തയ്യാറാക്കി കൊടുക്കാനായിട്ട് പറ്റും. ഒരു വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് തന്നെയാണ്. രണ്ട് സൈഡും തിരിച്ചു മറിച്ചു വിട്ട് ഇതുപോലൊരു ബ്രൗൺ നിറമാകുമ്പോഴത്തേന് നമുക്ക് എടുത്തു മാറ്റാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഞാൻ സ്നാക്സ് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കാണാനും കഴിക്കാനും ഒരുപോലെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവച്ചത്. ബ്രെഡും മുട്ടയൊക്കെ ഉള്ളപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്. വീണ്ടും നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Thanks for watching.